കേട്ടോ, നമ്മൾ ആദ്യം ഡയറി എഴുതാൻ പറഞ്ഞപ്പോ എല്ലാവരും ഒക്കെ ഉറങ്ങിയിരിക്കുമായിരുന്നു. അപ്പൊ ഇവിടെ വന്നിരുന്ന് ഒക്കെ വായിച്ച് കേൾക്കുമ്പോ ഒരു സന്തോഷം അല്ലേ? ഇപ്പൊ എന്ത് മിടുക്കരായിട്ടാണ് എല്ലാവരും ചാടി ചാടി വരുന്നത്. വലിയ സന്തോഷമുണ്ട് കേട്ടോ, മിടുക്കര്.
നമ്മുടെ പൂന്തോട്ടം.
ഉത്തര ഉത്തര കേട്ടോ, ഉത്തരയുടെ കവിത നോക്കണേ. നമ്മുടെ പൂന്തോട്ടം
ഹായ്, പൂക്കളിന്റെ നിറമെന്തു ചന്തം, കാണാനും ഭംഗിയുണ്ട്. താമര വെള്ളത്തിൽ വിരിഞ്ഞു നിൽക്കുന്നു. ചുവന്ന റോസാപ്പൂവിന്റെ മുകളിലായി തേനീച്ചകൾ പറക്കുന്നു. ജമന്തി പൂവിന്റെ നിറം കാണാനെന്തു ഭംഗി, പല നിറം, മഞ്ഞ, ഓറഞ്ച്. മുല്ലപ്പൂവിന്റെ മണം വരുന്നു. എന്നിവ പൂക്കളാണ് പൂന്തോട്ടത്തിന് മണം നൽകുന്നത്.
കണ്ടോ, നമ്മുടെ മിടുക്കിയില്ലേ? നോക്കി എന്ത് ഭംഗിയായിട്ടാ നമ്മുടെ പൂന്തോട്ടത്തെ കുറിച്ച്. ഒന്ന് കയ്യിലെടുത്തേ. കണ്ടോ, ഇവിടെ മണമാണ് അല്ലേ? ചുവന്ന റോസാപ്പൂവിന്റെ മുകളിലായിട്ട് തേനീച്ച പറക്കുന്നു. അപ്പൊ നമുക്ക് ആ തേനീച്ച പറക്കുന്നതൊക്കെ നമ്മുടെ മുന്നിലൂടെ ആണെന്ന് തോന്നത്തക്ക രീതിയിലാണ് മോള് കവിത എഴുതിയത് അല്ലേ? എന്ത് ഭംഗിയായിട്ടാണ്. അപ്പൊ നമ്മൾ കണ്ണടച്ചിരുന്നതേ ഉള്ളൂ. നമ്മൾ പൂന്തോട്ടത്തിൽ സത്യത്തിൽ പോയോ? ഇല്ല, നമ്മൾ കണ്ണടച്ചിരുന്നാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. കണ്ടോ? അപ്പൊ നമ്മൾ മനസ്സിൽ കണ്ട കാഴ്ചകളെ നമ്മൾ ഈ വരികളിലേക്ക് മാറ്റി എന്ത് ഭംഗിയായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും എഴുതിയത് അല്ലേ? നല്ല മക്കളാണ് എല്ലാവരും. എല്ലാവരെ കൊണ്ടും എഴുതാൻ പറ്റും ഇങ്ങനെ അല്ലേ? അതുപോലെ തന്നെ മുല്ലപ്പൂവിന്റെ മണം വരുന്നുണ്ടോ? അവിടെ ഈ വരികൾ വായിച്ചപ്പോ നമ്മുടെ ചുറ്റും മണം പരക്കുമായിരുന്നു. നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ട്. ഇത് മനോഹരമായിട്ടാണ് എഴുതിയതല്ലേ? മിടുക്കി. ഇനി ഒരേ ഒരാൾക്ക് കൂടെ അവസരം തരാം, സമയമില്ലാത്തതുകൊണ്ടാ. മിസ്സുമാര് പറയാട്ടോ. ആ എന്താ ധീരജ് കുറെ നേരമായിട്ട് ഒരു മൂന്നാല് വരി എഴുതിയിട്ടിരിക്കുന്നുണ്ട്. ധീരജിന്റെ കവിത നമുക്കൊന്ന് കേൾക്കാം.
കവിത പൂക്കൾ. വീട്ടുകാർ ടൂർ പോയി. മഞ്ഞ, പച്ച, നീല പല പലതര പൂക്കൾ ഉണ്ടായിരുന്നു. ചിത്രശലഭം കണ്ടു. തിരിച്ചു വീട്ടിൽ വന്നു.
കണ്ടോ, പൂന്തോട്ടത്തിലെ യാത്രയുണ്ടായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. പലതരം പൂക്കൾ കണ്ടു. അതിനെ പറ്റിയാണ് മോനെ എഴുതിയത് അല്ലേ? നന്നായിരുന്നു കേട്ടോ.